പൂയം നക്ഷത്രം സവിശേഷതകളും പൊതുവായ സ്വഭാവങ്ങളും. ജ്യോതിഷപ്രകാരം 27 നക്ഷത്രങ്ങളിൽ എട്ടാമത്തെ നക്ഷത്രമാണ് പൂയം. ഇത് കർക്കടക രാശിയിലാണ് വരുന്നത്. സമ്പത്ത് നൽകുന്നത് അല്ലെങ്കിൽ പോഷിപ്പിക്കുന്നത് എന്നെല്ലാം അർത്ഥം വരുന്ന ഒരു നക്ഷത്രമാണിത്. പൂയം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പ്രധാന സവിശേഷതകൾ താഴെ കൊടുക്കുന്നു. നക്ഷത്രത്തെക്കുറിച്ച്. അധിപൻ ശനി ഗ്രഹമാണ് പൂയം നക്ഷത്രത്തിന്റെ അധിപൻ. ശനി അച്ചടക്കം, കഠിനാധ്വാനം, ദീർഘവീക്ഷണം, സ്ഥിരത, നീതിബോധം എന്നിവയെ പ്രതിനിധീകരിക്കുന്നു. ദേവത ബൃഹസ്പതി, ദേവഗുരു, വ്യാഴം ആണ് ഈ നക്ഷത്രത്തിന്റെ ദേവത. ബൃഹസ്പതി ജ്ഞാനം, ആത്മീയത, ഐശ്വര്യം, സംരക്ഷണം എന്നിവ നൽകുന്നു. പ്രതീകം പശുവിന്റെ അകിട്, ഒരു പുഷ്പം അല്ലെങ്കിൽ അമ്പ് എന്നിവയാണ് പൂയം നക്ഷത്രത്തിന്റെ പ്രതീകങ്ങൾ. ഇത് പോഷണം, ഫലഭൂയിഷ്ഠ, വളർച്ച, സംരക്ഷണം എന്നിവയെ സൂചിപ്പിക്കുന്നു. പൊതുവായ സ്വഭാവ സവിശേഷതകൾ. പൂയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പൊതുവെ താഴെ പറയുന്ന സ്വഭാവഗുണങ്ങൾ കാണാം. ദയയും സ്നേഹവും. വളരെ ദയയും സ്നേഹവുമുള്ളവരായിരിക്കും. മറ്റുള്ളവരോട് സഹാനുഭൂതിയും കാരുണ്യവും കാണിക്കും. പോഷിപ്പിക്കുന്ന സ്വഭാവം. ഒരു അമ്മയെപ്പോലെ മറ്റുള്ളവരെ പരിപാലിക്കാനും സഹായിക്കാനും പിന്തുണയ്ക്കാനും ഇവർക്ക് പ്രത്യേക കഴിവുണ്ടാകും. ആത്മീയതയും ഭക്തിയും. ആഴത്തിലുള്ള ആത്മീയ ചിന്തകളും ഭക്തിയുമുണ്ടാകും. മതപരമായ കാര്യങ്ങളിൽ താൽപര്യം കാണിക്കും. ബുദ്ധിശക്തിയും പഠനശേഷിയും. നല്ല ബുദ്ധിയുള്ളവരും അറിവ് നേടാൻ താൽപര്യമുള്ളവരുമായിരിക്കും. പഠനത്തിലും ഗവേഷണത്തിലും തിളങ്ങാൻ സാധ്യതയുണ്ട്. സത്യസന്ധയും വിശ്വസ്തതയും. സത്യസന്ധരും വിശ്വസ്തരുമാണ്. സുഹൃദ്ബന്ധങ്ങളിലും കുടുംബബന്ധങ്ങളിലും അർപ്പണബോധം പുലർത്തും. ക്ഷമയും സ്ഥിരയും. ശനിയുടെ സ്വാധീനം കാരണം ഇവർക്ക് നല്ല ക്ഷമയുണ്ടാകും. ലക്ഷ്യങ്ങൾ നേടുന്നതുവരെ കഠിനാധ്വാനം ചെയ്യാനുള്ള മനസ്സുണ്ടാകും. സാമൂഹിക പ്രതിബദ്ധത. സമൂഹത്തിൽ നല്ല കാര്യങ്ങൾ ചെയ്യാനും മറ്റുള്ളവരുടെ ക്ഷേമത്തിനായി പ്രവർത്തിക്കാനും ഇവർക്ക് താൽപ്പര്യമുണ്ടാകും. സന്തോഷവും സമാധാനവും. പൊതുവെ സന്തുഷ്ടരും സമാധാനപരമായ ജീവിതം ആഗ്രഹിക്കുന്നവരുമായിരിക്കും. തൊഴിൽ സാധ്യതകൾ. പൂയം നക്ഷത്രക്കാർക്ക് അനുയോജ്യമായ ചില തൊഴിൽ മേഖലകൾ ഇവയാണ്. അധ്യാപകർ, പ്രൊഫസർമാർ, പുരോഹിതർ, ആത്മീയ ഗുരുക്കൾ, ചികിത്സകർ, നഴ്സുമാർ, ഡോക്ടർമാർ, പ്രത്യേകിച്ച് ശിശുരോഗ വിദഗ്ധർ, സാമൂഹ്യ പ്രവർത്തകർ, കൗൺസിലർമാർ, ബാങ്കിംഗ്, ധനകാര്യം, കൃഷി, ഭക്ഷ്യ വ്യവസായം, റിസർച്ച്, അക്കാദമിക് മേഖല. ദോഷവശങ്ങൾ. ചിലപ്പോൾ അമിതമായ വിനയം കാരണം സ്വന്തം കഴിവുകളെ തിരിച്ചറിയാൻ വൈകിയേക്കാം. ക്ഷമ കൂടുതലായതുകൊണ്ട് ചിലപ്പോൾ മറ്റുള്ളവർ ഇവരെ ചൂഷണം ചെയ്യാൻ സാധ്യതയുണ്ട്. ചില കാര്യങ്ങളിൽ വേഗത്തിൽ തീരുമാനമെടുക്കാൻ ബുദ്ധിമുട്ടനുഭവിക്കാം. കൂടുതൽ വൈകാരികമായി കാര്യങ്ങളെ സമീപിക്കുന്നത് ചിലപ്പോൾ മാനസിക പിരിമുറുക്കങ്ങൾക്ക് കാരണമായേക്കാം. പൂയം നക്ഷത്രത്തിൽ ജനിച്ചവർ പൊതുവെ നല്ല സ്വഭാവഗുണങ്ങളുള്ളവരും മറ്റുള്ളവരെ സഹായിക്കാൻ താൽപ്പര്യമുള്ളവരുമാണ്. ഇവർക്ക് ജീവിതത്തിൽ സ്ഥിരയും ഐശ്വര്യവും ലഭിക്കാൻ സാധ്യതയുണ്ട്. എന്നിരുന്നാലും ഓരോ വ്യക്തിയുടെയും സ്വഭാവം അവരുടെ ജാതകത്തിലെ മറ്റ് ഗ്രഹങ്ങളുടെ സ്ഥാനങ്ങളെയും ദശകളെയും ആശ്രയിച്ചിരിക്കും.